Hi friends, Shiva's Kitchen ലാൻഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെയാണ് വളരെ എളുപ്പത്തിലൊരു ഐസ്ക്രീം ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ആദ്യം തന്നെ പാത്രത്തിലോട്ട് അര ലിറ്റർ പാലൊഴിച്ച് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് ഒരു നൂറ്റി എഴുപത്തഞ്ച് ഗ്രാം ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഇനി ഫ്രഷ് ക്രീമിന് പകരം പാൽപ്പാട ആയാലും മതി കേട്ടോ. ഇനി ഇത് രണ്ടും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടാവുന്ന സമയത്ത് ഇതിലോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നൂറ്റമ്പത് ഗ്രാമാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ പഞ്ചസാരയൊക്കെ നല്ലപോലെ ഒന്ന് മെൽട്ടായി വരട്ടെ. അതിനുശേഷം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് കുറുകാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് മൂന്ന് മുട്ടയുടെ വെള്ള ചേർത്ത് കൊടുക്കാം. മുട്ടയുടെ വെള്ള ചേർത്ത പാടെ തന്നെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ മുട്ട ഇതിലേക്ക് ചേർക്കുന്നതിന് മുന്നേ ആയിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ തിളച്ചൊന്ന് കുറുകി വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ അടുക്കി പിടിക്കാനും പിന്നെ പതഞ്ഞ് മറിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മുടെ മിക്സ്ചർ ഇവിടെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിൻ്റെ കളറൊക്കെ നല്ലപോലെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തണിഞ്ഞതിന് ശേഷം നമുക്കിതൊരു കണ്ടെയ്നറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലിപ്പോൾ അധികം കട്ടകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ നേരിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അടിച്ചിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് രണ്ടോ മൂന്നോ മണിക്കൂറൊന്ന് തണുപ്പിച്ചെടുക്കാം. ഇവിടെ ഇപ്പം മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, ഇതിൻ്റെ സൈഡൊക്കെ നല്ലപോലെ ഫ്രീസായി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കാം. കൂടെ തന്നെ അര ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം നല്ലപോലെ ഇതൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തതിന് ശേഷം വീണ്ടും കണ്ടെയ്നറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടച്ചു വെച്ചിട്ട് ഇത് സെറ്റാവാൻ വേണ്ടിയിട്ട് ഫ്രീസറിലോട്ട് മാറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ ഐസ്ക്രീം ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എനിക്കിവിടെ ആറ് മണിക്കൂർ എടുത്തിട്ടുണ്ട് കേട്ടോ ഇതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊരു സ്പൂണോ തവിയോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് എടുത്ത് നോക്കാം. കണ്ടില്ലേ, നല്ല സെറ്റായി വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐസ്ക്രീമാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.